ഇവിടെ പ്രചാരവേല എന്തായിരുന്നു? ഗവൺമെൻറ്റിൻ്റെ അശ്രദ്ധയെക്കുറിച്ചാണ്. എല്ലാം kerala government ഇൻ്റെ തലയിലേക്ക് ഇടാനാണ്. ആ ഭാഗത്തേക്ക് ഞാൻ പോവുകയല്ല. ഈ പ്രശ്നത്തെ രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിനെതിരായി ഉപയോഗിക്കുന്ന കോൺഗ്രസ്സുകാർ വൈദ്യുതി കമ്പി വഴി വന്യമൃഗത്തിനെ ഇലക്ട്രിസിറ്റി അടിച്ച് അടുപ്പിച്ച് കൊന്ന് അത് വിറ്റ് കാശാക്കുകയാണ് എന്നത് എത്ര ഖേദകരമായ വസ്തുതയാണ്. ഇതാണ് ഇവരുടെ തനി സ്വഭാവം എന്ന് ഈ കേരള ജനതയ്ക്ക് തിരിച്ചറിയാൻ ഒരവസരം കിട്ടി ഇത് എന്നതും വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം നടന്ന ദുഃഖഭരിതമായ അന്തരീക്ഷത്തിലാണ് ഇത് കാണുന്നത്. പക്ഷേ ഇതൊരു യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇങ്ങനെയാണ് ഇവർ പെരുമാറുന്നത്. എത്ര നിരുത്തരവാദപരമായിട്ടാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ആ പഞ്ചായത്ത് പെരുമാറിയിരിക്കുന്നത്. പഞ്ചായത്തുകൾക്ക് ഈ ക്ഷുദ്രജീവികളായ വന്യമൃഗങ്ങളെ, പ്രത്യേകിച്ച് പന്നിയൊക്കെ വെടിവെച്ചാലുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള ആളുകളെ ചുമതലപ്പെടുത്തിയത് ചെയ്യാവുന്നതാണ്. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന ഈ പഞ്ചായത്തിൻ്റെ സമീപനം എന്താ? UDF പഞ്ചായത്തിൻ്റെ സമീപനം എന്താ? ആ പ്രവർത്തനം നിർത്തിവെച്ചു. ഈ ക്ഷുദ്രജീവിയായിട്ട് പന്നിയെ കണ്ടതിനെ വെടിവെച്ച് കൊല്ലുന്ന പ്രവർത്തനം നടത്തുന്ന ആ സാമൂഹ്യമായി ഗുണമുള്ളൊരു പ്രവർത്തനം നടത്തുന്ന ആളുകളെ കൊണ്ട് ആ ചുമതല നിർവഹിക്കാതെയാക്കി. ആരെങ്കിലും ആ ചുമതല നിർവഹിച്ചാൽ അവർക്ക് പൈസയും കൊടുക്കാതെയായി. അപ്പോൾ ഒരു ഭാഗത്ത് നിയമപരമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നിർവഹിക്കാതിരിക്കുക, നിയമവിരുദ്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ നിർലോഭം ചെയ്യുക എന്ന രീതി നമ്മുടെ UDF, വിശേഷിച്ച് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലായത്. അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനമെടുത്തു, നാളെ ആ പഞ്ചായത്തിലേക്ക് LDF March നടത്താണ്. കാരണം ആ പഞ്ചായത്തിനാണ് ഇതിലെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. UDFന് നിയന്ത്രണമുള്ള ആ പഞ്ചായത്ത് അതിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കാത്തത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നാളെ LDF Vazhikkadavu panchayat ഓഫീസിലേക്ക് നാളെ നമ്മൾ മാർച്ച് നടത്തും. പിന്നെ ഇതിൽ ഉത്തരവാദികളെ സംബന്ധിച്ച് ഗവൺമെൻറ് നല്ല അന്വേഷണങ്ങൾ നടത്തണം. അന്വേഷണം നടത്തി ഇത്തരം ഗൂഢാലോചനകളുടെ പിന്നിലെ എല്ലാ ഘടകങ്ങളും കണ്ടെത്തണം, മാതൃകാപരമായി ശിക്ഷിക്കണം. അത് ഞങ്ങൾ ഇപ്പോൾ ഗവൺമെൻറ് നടത്തിയ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുമ്പോൾ തന്നെ അത് പൂർണ്ണമായ തലത്തിൽ അതിൻ്റെ എല്ലാ ഭാഗവും അന്വേഷിച്ച് നമുക്ക് ഇതിൻ്റെ ആവർത്തനങ്ങൾ ഒഴിവാക്കാവുന്ന രൂപത്തിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് LDF ആവശ്യപ്പെടുന്നത്. പിന്നെ ഇത് കോൺഗ്രസ്സാണ്. ഞാൻ സൂക്ഷ്മമായി അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ ഗ്രൂപ്പാണ്. സൂക്ഷ്മാന്വേഷണത്തിൽ മനസ്സിലാവുന്നതാ ഇത് ഷൗക്കത്ത് ഗ്രൂപ്പാണ്.
ഗ്രൂപ്പാണല്ലോ ഇവർക്ക്. ഇവരുടെയൊക്കെ പിൻബലത്തോടു കൂടിയാണ് ഇത്തരം മൃഗവേട്ടകൾ നടക്കുന്നത്. അത് വ്യക്തമായി ഇപ്പോൾ തരും. അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ അത് കൂടുതൽ കൂടുതൽ വ്യക്തമാവുന്നുണ്ട്. ഒരു ഭാഗത്ത് ഗവൺമെൻറ്റിനെതിരായി സമരം ചെയ്യുക, മറുഭാഗത്ത് വന്യമൃഗവേട്ടയെ പ്രോത്സാഹിപ്പിക്കുക, അതിന് ഗ്രൂപ്പ് താല്പര്യങ്ങളെ ഉപയോഗപ്പെടുത്തുക, ഇതും നമുക്ക് ഇതിൽ കാണുന്നുണ്ട്.
സഖാവ്, ഈ പ്രതിയാണോ ഗ്രൂപ്പ്?
ആരാണ് ഈ ഷൗക്കത്തിന്റെ ഗ്രൂപ്പ്?
സഖാവ്, പ്രതിയാണോ ഷൗക്കത്ത് ഗ്രൂപ്പ്?
നിങ്ങൾ നോക്കൂ, അതിലെ ഭാഗവാക്കായവരെ കുറിച്ചുള്ള കാര്യങ്ങളാണ്.
അല്ല, സഖാവ് പറഞ്ഞതൊരു ക്ലാരിറ്റിയാണ്.
അത് നോക്കൂ, അതിലെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രതിയെ സംരക്ഷിക്കുന്നവർ അവിടെ ആ പിന്നെ അവിടുത്തെ കോൺഗ്രസ് വിഭാഗം, നിങ്ങൾ അന്വേഷിക്കൂ, ഞങ്ങളിത് പറയുന്നതാണ്.
പ്രതിയെ സംരക്ഷിക്കുന്നവരാണ് ഷൗക്കത്തിന്റെ ഗ്രൂപ്പ് അല്ലേ?
അല്ല, പ്രതിയെ സംരക്ഷിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പ്രതി ആയിട്ടല്ലേ ഉള്ളൂ, സംരക്ഷണം വരാൻ പോണല്ലേ ഉള്ളൂ.
അങ്ങനെ ഇപ്പൊ പറഞ്ഞത്.
പ്രതി സംരക്ഷണം സമീപിച്ചിട്ടുണ്ട്, അവിടെ നിന്നും സംരക്ഷണം പ്രതിക്കിട്ടില്ല. ഇതിൽ കോൺഗ്രസിലെ ഗ്രൂപ്പുകാരാണ് ഇവരെ ഈ സ്ഥാനാർത്ഥിയൊക്കെ പിന്താങ്ങുന്ന ഗ്രൂപ്പുകാർ തന്നെയാണ് ഈ പ്രവർത്തനം അവിടെ നടത്തുന്നത്.
അല്ലെ പ്രതിയാണോ അല്ലെങ്കിൽ അവിടുത്തെ വാർഡ് മെമ്പറാണോ? ആരാണ് ഈ ഷൗക്കത്തിന്റെ ഗ്രൂപ്പ് എന്ന്
അല്ല, അതൊക്കെ ചേർന്നതാണ്, ഇതെല്ലാം ചേർന്നതാണ്. അവരെല്ലാം വ്യക്തമാണല്ലോ, നിങ്ങൾക്കറിയാലോ. കോൺഗ്രസ്സാണ് അവിടെ വാർഡ്, കോൺഗ്രസ്സാണ് അവിടെ വൈസ് പ്രസിഡന്റ്, UDF ആണ് അവിടെ പ്രസിഡന്റ്, എല്ലാവർക്കും അറിയുന്നതല്ലേ? അവരെ പ്രോത്സാഹനം കിട്ടുന്നില്ലേ?
KSEBയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപിക്കുന്നത്.
KSEBയുടെ ലൈനിൽ പോയിട്ട് കോൺഗ്രസ്സുകാരൻ മറ്റേ അർദ്ധരാത്രി പോയിട്ട് മറ്റേ കോലിട്ട് എന്താണ് മറ്റേ മുളക്കമ്പിൽ കമ്പി വലിച്ച് കെട്ടിയെടുത്തുകൊണ്ട് പോയാൽ അതിൻ്റെ ഉത്തരവാദിത്തം KSEBക്കാണോ? KSEBയുടെ ശ്രദ്ധയിൽ വന്നാൽ അവർ കേസെടുക്കും, അത് ഉറപ്പ്.
അത് ഇൻസുലേഷൻ ടാപ്പിംഗ് നടത്തുന്നതിലെ കുറച്ച് ഭാഗം കൂടി ബാക്കിയുണ്ടായിരുന്നു. ആ ഭാഗം
ഏതിൻ്റെ
ഈ കമ്പിയിൽ ഇൻസുലേഷൻ നടത്തുന്നതിലെ കുറച്ച് ഭാഗം ബാക്കിയുണ്ടായിരുന്നു എന്ന് പറയുന്നത്.
കമ്പിയിൽ?
കമ്പിയിൽ ഇൻസുലേഷൻ കവറിങ്.
കവറിങ് നടത്തുന്നതിൽ കുറച്ച് ഭാഗം ബാക്കി വെച്ചതുകൊണ്ടാണ് അതിനകത്തുനിന്ന് വൈദ്യുതി മോഷണം നടത്താൻ പറ്റുന്നത്.
ആ അല്ല, അതിപ്പോൾ ഈ വൈദ്യുതി മോഷ്ടിക്കാൻ പോകുന്നവർ ആ സ്ഥലമാണല്ലോ ഉപയോഗിക്കുക. ദേശം ബാക്കിയുണ്ടെങ്കിൽ ആ സ്ഥലമാണ് വൈദ്യുതി പിന്നെ മോഷ്ടിക്കാൻ പോണവർ ഉപയോഗിക്കുക. അപ്പോൾ വൈദ്യുതി മോഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. അത് മോഷണത്തെ സംബന്ധിച്ച് അന്വേഷണം നടത്തുമ്പോൾ ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടെങ്കിൽ അതിനും നടപടിയെടുത്ത് പോകേണ്ടതുണ്ട്. ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് അശ്രദ്ധ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
ഇന്ന് വനം മന്ത്രി പറഞ്ഞത് രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്നാണ് വനം വകുപ്പ് മന്ത്രി പറയുന്നത്.
ഈ സഖാവ് ഇപ്പൊ പറഞ്ഞു അപകട മരണം എന്ന് പറഞ്ഞു. രാവിലെ AK ശശീന്ദ്രന്റെ നിലപാട് അതായിരുന്നില്ല. ഇതിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ഇതൊരു വീണ് കിട്ടിയ അവസരമല്ല, അവസരം ഉണ്ടാക്കിയെടുത്തതാണ് എന്നാണ് AK Saseendran പറഞ്ഞത്.
ഇതിലിപ്പോൾ AK Saseendran പറഞ്ഞു, ഞാൻ പറഞ്ഞു, നിങ്ങൾ കണ്ടു, നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് ഈ വിഷയം കണ്ടല്ലോ. ഇനി സംശയം ബാക്കിയുണ്ടോ?
അല്ല സഖാവ് അപകട മരണം എന്ന് പറഞ്ഞു.
അതായത് രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് പറയുമ്പോഴേ ആ കുഞ്ഞിന്റെ മരണം ഉണ്ടാക്കി തീർത്തതാണെന്നൊരു സാധനമുണ്ട്.
AK ശശീന്ദ്രൻ ഇതൊരു ഉണ്ടാക്കിയെടുത്ത സംഭവം എന്ന് പറയുന്നു. അത് വലിയൊരു ഗുരുതരമായ ആരോപണമാണല്ലോ.
വനം മന്ത്രി പറഞ്ഞതിലെ ആ കുട്ടി മരിച്ചത് ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണോ സംശയിക്കുന്ന.
ആ ആ സംശയമല്ലേ? സംശയമാണല്ലോ, സംശയിക്കുമല്ലോ. എന്താ കാരണം? കുട്ടി മരിച്ച ഉടനെ ഇവിടെ പിന്നെ കോൺഗ്രസ്സുകാർ റോട്ടിലിറങ്ങിയിട്ട് റോട്ടിൽ നിന്ന് പ്രകടനം നടത്തി റോഡും നിറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആരായാലും പറയില്ലേ അതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന്? യാതൊരു സംശയമില്ല.
അല്ല,
അത് കണ്ടാൽ ആരും പറഞ്ഞു പോകും.
ദുരന്തം എന്നും കോൺഗ്രസ് ആഘോഷിച്ചിട്ടല്ലേ? നല്ലൊരു പ്രളയം കാത്തിരിക്കുന്നെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് മറന്നുപോയോ?
അല്ല, നമ്മൾ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ തിരുവഞ്ചൂരൊക്കെ ഞാനിപ്പോൾ അത് പറയുന്നില്ല. നമ്മളിപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരെ ഓരോരുത്തരെ ഓരോരുത്തരെ വ്യക്തിപരമായിട്ട് എടുത്തിട്ട് അവരുടെ രീതിശാസ്ത്രത്തെയും പ്രവർത്തന ശൈലിയെയും സംബന്ധിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത് രാഷ്ട്രീയമായി കാര്യങ്ങൾ പറയുന്നതിന് പകരം ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങളെ വിവാദങ്ങളാക്കി മാറ്റി അക്രമോത്സുകമാക്കി സംഘർഷങ്ങളുണ്ടാക്കി രാഷ്ട്രീയത്തെ പിന്നിലേക്ക് നയിച്ച് വിവാദങ്ങളെ മുന്നിലേക്ക് കൊണ്ടുപോയി ആ നിലയിൽ വോട്ട് പിടിക്കാനാണ്. അതാണ് ഒരു മാന്യമല്ലാത്ത പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്.